ഹായ് ഹലോ. അപ്പോൾ ഇന്നലത്തെ മോർണിംഗ് വിശേഷങ്ങളെല്ലാം നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ടതാണ്. പിന്നെ അതിന് ശേഷം മക്കളെ സ്കൂളിലാക്കി. കുടുവിന് അംഗനവാടി ഇല്ലാത്തതുകൊണ്ട് കുടുവിനെയും കൊണ്ട് ഞങ്ങൾ നേരെ വാടക വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടില്ലേ, സാധനങ്ങളെല്ലാം എടുത്തു പോയതിൻ്റെ ബാക്കി അങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ ഞാനും മോനും വരും. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ സ്കൂട്ടീൻ്റെ മുകളിൽ ചാക്കിലൊക്കെ വെച്ച് കെട്ടി കൊണ്ടുപോകലായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം ഇങ്ങനെ എന്താ പറയുക, വാരി വലിച്ച് കിടക്കുകയാണ്. പിന്നെ അവിടെ താമസക്കാരില്ലാത്തതുകൊണ്ട് താഴത്തമ്മയ്ക്കും വീട്ടുകാർക്കും കുഴപ്പമില്ലാത്തത് കൊണ്ടും ഞങ്ങൾ അങ്ങനെ ഇട്ടത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ജോലിക്ക് പോകുമായതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാനും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്താണേലും വേണ്ടില്ല, ഇന്നലെ ഞങ്ങൾ പോയി. കുടു പിന്നെ താഴേക്ക് പോയിട്ടോ. എൻ്റെ കൂടെ വന്ന് കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ തിരഞ്ഞ് നടന്നിട്ട് പിന്നെ കുടു അങ്ങ് താഴത്തമ്മേൻ്റെ അടുത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ അവിടെ ഇരുന്നിട്ട് മൊത്തം ക്ലീൻ ചെയ്തു കേട്ടോ. ഒരു പരിധി വരെ, ഒരു എന്താ പറയുക, എന്നാലും മുഴുവനായില്ല എങ്കിലും എല്ലാ റൂമും അടിച്ചു വാരി എല്ലാം ഒന്ന് ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കി, കത്തിക്കാനുള്ളത് വേറെ ചാക്കിലാക്കി, കൊണ്ടുപോകാനുള്ളത് വേറെ ആക്കി, പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ വേറെ ആക്കി, അങ്ങനെ ഓരോന്ന് ഓരോന്ന് വേറെ വേറെ ആക്കി. സമയം മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും വിശന്നിട്ട് വിറച്ചു. സത്യം പറഞ്ഞാൽ ചോറുണ്ണാൻ ഞാൻ നിൽക്കുന്നില്ല എന്നോർത്ത് പെട്ടെന്ന് പോകണമെങ്കിൽ തൊണ്ടയ്ക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കൂടി വന്നപ്പം ഡോക്ടറെ കാണിക്കൽ നിർബന്ധമാണെന്ന് വന്നപ്പോൾ അപ്പോൾ അങ്ങനെ ഇ എൻ ടീനെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നര വരെ ഡോക്ടറുള്ളൂ. അപ്പോൾ മൂന്ന് മണിയാകുമ്പോഴത്തേക്കും ചെല്ലണമെന്ന് ഡോക്ടർ പറഞ്ഞത് കൊണ്ട് പോവാൻ വേണ്ടി പെട്ടെന്ന് പോവാൻ നോക്കിയതാണ് കേട്ടോ. പക്ഷേ താഴത്തമ്മ അമ്പിളിയും വിട്ടില്ല, ചോറുണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. നല്ല വാട്ടക്കപ്പ പുഴുങ്ങിയതുണ്ടായിരുന്നു, മത്തി മുളകിട്ടതുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, വൻപയർ തോരനുണ്ടായിരുന്നു, ഉണക്കമീനും മുള്ളമീനോ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയുകയും ചെയ്തു, അയ്യോ ഇത് തിന്നാതെ പോയിരുന്നെങ്കിൽ നഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ അമ്പിളിക്കാണെങ്കിലും വയ്യാൻ വയ്യായിരുന്നു കേട്ടോ. കഫക്കെട്ടും തലവേദനയും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുമായിരുന്നു. അത് കാരണം അധികം അമ്പിളിനെ വീഡിയോയിൽ ഞാൻ പിടിച്ചില്ല. ക്ഷീണമുണ്ട് മുഖത്ത് നല്ലപോലെ. അപ്പോൾ ആൾ എല്ലാവരും ഓക്കെ അല്ലേ, എല്ലാവരും ആരോഗ്യം കൊണ്ടൊക്കെ ഓരോരോ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണെങ്കിലും വേണ്ടില്ല, ചോറ് നിർബന്ധിച്ച് എന്നെ തീറ്റിച്ചാണ് കേട്ടോ താത്തമ്മ അമ്പിളിയും വിട്ടത്. ചോറുണ്ടിട്ട് പോയാൽ മതി. എന്നിട്ട് എന്ത് ചെയ്തു, അവിടുന്ന് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് നേരെ വീട്ടിൽ പോയി മാറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ താത്തമ്മ അമ്പിളിയും പറഞ്ഞു, ഇനിയിപ്പം ഇവിടുന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് നേരെ ആശുപത്രിയിലേക്ക് പോയിക്കോളി, ഇല്ലേ നേരം പോകുമെന്ന് പറഞ്ഞാൽ. അങ്ങനെ എന്താണെങ്കിലും വേണ്ടില്ല, അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് റെഡിയായി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ വീട്ടിലൊക്കെ പോയ പോലെയാണ് കേട്ടോ, അമ്മേൻ്റെ അടുത്തൊക്കെ പോയുള്ള അവസ്ഥ പോലെ തന്നെയാണ് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നും അല്ലായിരുന്നു പോയത്, വീട്ടിൽ നിന്ന് നേരെ അതേ വേഷത്തിൽ അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ. ഇനി കാര്യമായിട്ട് വാങ്ങിയിട്ട് പോകണം. അങ്ങനെ ഇതാ ഞാൻ അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് കരുതി ഇറങ്ങി. അപ്പം പിന്നെ കുടു കുറേ നേരം അവിടെ നിന്ന് കളിച്ചു കേട്ടോ. മോളത്തമ്മേൻ്റെ അടുത്തും താഴത്തമ്മേൻ്റെ അടുത്തൊക്കെ ആയിട്ട് കുടു കുറേ നടന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഡോക്ടർ വീണ്ടും എന്നോട് പലതവണയായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പം വീണ്ടും പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചത്തേക്ക് അത്യാവശ്യം നല്ല ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പം ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്.
എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴും കുറേശ്ശെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് എനിക്ക് സൗണ്ട് കൊടുക്കാൻ ബുദ്ധിമുട്ട് കേട്ടോ. നിങ്ങൾക്ക് പലർക്കും കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സൗണ്ട് കൊടുക്കുമ്പോൾ ഞാൻ നിർത്തി നിർത്തിയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. എന്താണെങ്കിലും വേണ്ടിയില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും മുകളിലേക്ക് തന്നെ പോയി രണ്ട് ചാക്കിലാക്കി വെച്ച സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടനെയും കൂട്ടി പോയിട്ട് അതെടുത്ത് തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് പിന്നെ വീട്ടിലത്തെ പണികൾ ചെയ്തത് കേട്ടോ. അപ്പം നമ്മളെ മുൻവശവും പുറകുവശവും ഒക്കെ നന്നാക്കാനുണ്ട്. പിന്നെ ബാക്ക് വശം പിന്നെ നമ്മൾ ഇനിയും പണികൾ കിടക്കുന്നതുകൊണ്ട് അധികം അവിടെ പോയി പണിയെടുത്തിട്ട് കാര്യമില്ല എന്നറിയാം. അപ്പം അതുകൊണ്ട് മുൻഭാഗത്തൊക്കെ ഒന്ന് നന്നാക്കാനുണ്ടായിരുന്നു. കുറേ പൈപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിടാൻ വേണ്ടിയിട്ട് അതൊക്കെ ഞാൻ സൈഡിലേക്കാക്കി. പക്ഷേ അധികം വീഡിയോ പിടിച്ചില്ല, കാരണം മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരുപാട് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ താഴ്ത്തമ്മ വന്ന ചേനയാണ് കേട്ടോ. അപ്പോൾ ചേനയ്ക്ക് ചേനേൻ്റെ മുകൾ ഭാഗത്ത് വേരിങ്ങനെ പൊന്തി പൊന്തി മുകളിലേക്ക് വരാൻ തുടങ്ങിയിരുന്നു. അപ്പം മിടുക്കനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ചേന. അത്യാവശ്യം മണ്ണ് എല്ലാവർക്കും ഇട്ട് കൊടുത്തു. ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ ഇതുപോലെ ചാക്കിലായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചാക്കിൽ അതിനൊക്കെ മണ്ണിട്ട് കൊടുത്തു. നമുക്ക് ഒരു ദിവസം അവധി കിട്ടുമ്പോൾ നമുക്കിതെല്ലാം ചെയ്യാം. പക്ഷേ ആരോഗ്യം കൂടി വേണമെന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ കൈ കാല് ഭയങ്കര പ്രശ്നമാണ്. വെരിക്കോസിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇതിങ്ങനെ ഓരോ ഇതാവും തോറും കൂടിക്കൂടി വരും. എല്ലാവരും എന്നോട് പറയും, നീ ഇപ്പോൾ വേദനയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഓടി നടക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന് കേട്ടോ. പക്ഷെ നമുക്ക് വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വേദനയാണെന്നും പറഞ്ഞ് എവിടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം വേദനയ്ക്ക് അധികം പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ വൈകിട്ടാകുമ്പോഴത്തേക്കും ചിലപ്പോൾ വിഷമം തോന്നും കേട്ടോ. നമ്മൾ ഈ പണികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയാകുമ്പോൾ നമ്മൾ ഈ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. പിന്നെ ആകെപ്പാടെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് കാലിങ്ങനെ നല്ലപോലെ ഉഴിഞ്ഞുഴിഞ്ഞുഴിഞ്ഞൊക്കെ കിടക്കും. പിന്നെ തൊണ്ടയ്ക്കും അതുപോലെ തന്നെയാണ്. എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ലെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു വേദന വരും. അങ്ങനെയാണ് ടീച്ചറായിട്ടിരുന്ന സമയത്ത് തന്നെയായിരുന്നു തൊണ്ടേൻ്റെ സ്ഥിതി. തീരെ സൗണ്ട് ഉണ്ടായില്ലായിരുന്നു കേട്ടോ. അവസാനം സംസാരിക്കരുത്, എഴുതി മാത്രം പറയണം എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ടീച്ചിങ്ങിൽ നിന്ന് പുറകോട്ട് പിൻവലിഞ്ഞത്. ഇപ്പോഴും ഏകദേശം സൗണ്ടിൻ്റെയൊക്കെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്താണെങ്കിലും ഇനിയിപ്പോൾ അഞ്ച് ദിവസത്തെ മരുന്ന് കുടിച്ച് കഴിഞ്ഞിട്ട് എൻഡോസ്കോപ്പി ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഞ്ചിയും മഞ്ഞളൊക്കെ ഇതാ എല്ലാവർക്കും മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു ഭാഗത്താക്കി. പിന്നെ മുന്നത്തെ വീട്ടിലെ മോള് തന്നാണ് ഈ ചെടികളെല്ലാം കേട്ടോ. അവൾ കുപ്പിയോടൊക്കെയാണ് എല്ലാം കൊണ്ട് തന്നത്. എല്ലാം അങ്ങനെ തന്നെ അവിടെ റെഡി. അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി ഞാൻ വെച്ചു. എല്ലാം കഴിഞ്ഞ് മേല് കഴുകി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാമെന്ന് കരുതിയപ്പോഴാണ് മെത്തൽ, കുഞ്ഞു മെത്തൽ മീനും കൊണ്ട് വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എനിക്ക് സത്യത്തിൽ സങ്കടമോ ദേഷ്യമൊക്കെ തോന്നി കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ കറി ഉണ്ടായിരുന്നു, കറിയുണ്ട്, സാമ്പാറുണ്ട്, താഴത്തമ്മ തന്നുവിട്ട സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറി, ചിക്കൻ ഇന്നലെ കൊണ്ടുവന്നതിൻ്റെ കറി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോഴാണ് കുറച്ചൊന്നുമില്ല. അപ്പം ഞാൻ എന്നിട്ട് ചോദിക്കുന്നത്, ഇങ്ങനെ കുറച്ച് വാങ്ങിയാൽ പോരായിരുന്നോ, എന്തിന് ഇത്രയും വാങ്ങിയതെന്ന് ഞാൻ ചോദിക്കുക പോലും ചെയ്തു കേട്ടോ. ചില സമയത്ത് നമ്മൾ ക്ഷമയൊക്കെ നശിച്ചു പോകും കേട്ടോ. എത്ര നമ്മളെത്ര എന്താന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളൊരു മനുഷ്യരാണല്ലോ. അപ്പം ശരീരത്തിൻ്റെ ക്ഷീണവും മനസ്സിൻ്റെ ക്ഷീണവും എല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് പോകും. അപ്പം ചിലപ്പം എന്താ പറയുക, പ്രതികരണം പല രീതിയിലൊക്കെ ആയി പോകും കേട്ടോ. അതൊക്കെ മനുഷ്യ സഹജമായ കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും വേണ്ടിയില്ല, ഞാനത് നന്നാക്കാൻ തന്നെ അങ്ങോട്ട് ഇരുന്നു. പിന്നെ കുഞ്ഞു വിധത്തിൽ അത്യാവശ്യം ഇങ്ങനെ കേടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം പിന്നെ ആദ്യക്കൂട്ടനും വന്നിരുന്നു. കാരണം എനിക്ക് കാല് വെച്ചിങ്ങനെ ഇരിക്കാനും അധികം പറ്റുന്നില്ല. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാലിനിങ്ങനെ മസാജ് കൊടുക്കും, കാലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. കാർ കാലിൻ്റെ കളറിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. പകുതി ചില ഭാഗങ്ങളെല്ലാം കറുപ്പ് കളറായിട്ടുണ്ട് കേട്ടോ. കാൽപാദത്തിനിങ്ങനെ വെരിക്കോസിൻ്റെ ആണതെന്നാണ് പറയണത്. ഇതുവരെ അതിനുവേണ്ടി ചികിത്സയ്ക്കൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പം അങ്ങനെ അതെല്ലാം നന്നാക്കി ഒരു കൂട്ടം കറി വെച്ചു, ഒരു കൂട്ടം വറക്കാൻ കുറച്ച് ഞാൻ വറക്കാമെന്ന് ചോദിച്ചു. അപ്പം ചട്ടി ചീഞ്ചട്ടിയിലാകുമ്പം ഒരുമിച്ച് വറക്കാനും കഴിയില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശിട്ട് വറക്കാൻ പറ്റുന്ന കൂടി ചീഞ്ചട്ടിയാണേ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കറിയാക്കി വറക്കാനുള്ളത് വറുത്തു. ആക്കി വെച്ചത് കൊണ്ട് ഇന്നലെ എത്ര വിഷമിച്ചെങ്കിലും ഇന്നിപ്പോൾ ആ കറി ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ അടുത്തിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. അങ്ങനെ എന്തായാലും വേണ്ടിയില്ല. പിന്നെ അധികം സംസാരിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഇത്തിരി പിണക്കമൊക്കെ നമ്മളെ മുഖത്തൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ വേഗം കറിയൊക്കെ ആക്കിയിട്ട് എല്ലാവർക്കും ചോറ് കൊടുത്തു. പിന്നെ നമ്മൾ മുകളിലത്തെ വീട് അത്യാവശ്യമൊക്കെ ഒന്ന് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഒഴിവുള്ള ദിവസം പോവാമെന്ന് കരുതി. മുഴുവനും എല്ലാം കൊണ്ടുവന്നിട്ടൊന്നുമില്ല. എൻ്റെ തയ്യൽ മെഷീനും പാത്രങ്ങളും കുറേ സാധനങ്ങളൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ചീഞ്ചട്ടിയിൽ അധികം കൊള്ളൂല, ഇങ്ങനെ കുഴിയുള്ള ചീഞ്ചട്ടി ആയതുകൊണ്ട് കുറച്ചൊക്കെ ഇനി പിന്നെ രണ്ടും മൂന്നും വട്ടമൊക്കെ ആയിട്ട് വറക്കണം കേട്ടോ. അപ്പോൾ ഞാനത് പകുതിയാക്കി അവർക്ക് ആദ്യം ഇതാക്കിയതും കൂട്ടി അവർക്കെല്ലാവർക്കും ചോറ് കൊടുത്തു. അപ്പോൾ ഇതാ നാലാളും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെന്താണ്, എല്ലാവരും എല്ലാവരും വീഡിയോ ഓരോരോ വീഡിയോകൾ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. സാഹചര്യവും സമയവും എല്ലാ ആരോഗ്യവും ഒന്നും എനിക്ക് എത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവരോടും ഒത്തിരി thanks പറയുന്നു. എല്ലാവരും സ്നേഹത്തിന് മുന്നിൽ ഒരുപാട് നന്ദി. ഒത്തിരി പേര് ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, നമ്മളെ സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം. നമുക്ക് ആരുടെയൊക്കെയോ ഒരു കെയറിങ് കിട്ടുന്ന പോലെ തോന്നും. നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹവും അത് തന്നെയാണല്ലോ, കെയറിങ് ആണ് എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടു കൂടി എല്ലാവരും കൂടെ നിർത്തുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും thanks. പിന്നെ ലാസ്റ്റത്തെ പരിപാടി ഗുളിക കുടിക്കലായിരുന്നു കേട്ടോ. അപ്പം മോൻ ചോദിക്കുന്നുണ്ട്, എന്തിനാമ്മ ഇത്രയും വെള്ളമെന്ന് കേട്ടോ. പക്ഷേ എനിക്ക് ഈ വായിൽ ഗുളിക വെച്ചിട്ട് വെള്ളം കുടിക്കുന്നത് എനിക്ക് ഇഷ് പറ്റൂല. അപ്പോഴത്തേക്ക് എനിക്ക് ഛർദ്ദിക്കാൻ വരും. അപ്പം ഞാനെന്ത് ചെയ്യുക വെച്ചാൽ വെള്ളം വായിൽ വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഗുളിക ഇട്ടിട്ടാട്ടോ കുടിക്കുക. അപ്പോൾ അങ്ങനെ ഗുളികയൊക്കെ കുടിച്ചു. പക്ഷേ എനിക്ക് വോയിസ് തരുമ്പോഴും എനിക്ക് വേദനയുണ്ട്. പക്ഷേ എൻ്റെ വേദന ഞാൻ കടിച്ചു പിടിച്ചാണ് നിങ്ങളോട് സംസാരിക്കണത് കേട്ടോ.
അപ്പോൾ വീഡിയോ ചെയ്യാനുള്ള എന്താണെങ്കിലും കുറേ ദിവസമായല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇപ്പോൾ റിസ്ക് എടുത്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും thank you.